സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള 8 കരാറുകളിൽ ഒപ്പുവെച്ച ഇന്ത്യയും റഷ്യയും. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുത്ത ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലാണ് കരാറുകളിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം ആഴത്തിലുള്ളതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മോദി അടുത്ത സുഹൃത്താണെന്നും 2030ഓടെ ഇന്ത്യയുമായുള്ള വ്യാപാരം $100 ബില്യൺ എത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു.
शामिल होने का अवसर मिलेगा। मुझे पूरा विश्वास है कि ये मंच हमारे बिजनेस संबंधों को नई ताकत देगा। इससे एक्सपोर्ट, को प्रोडक्शन और को इनोवेशन के नए दरवाजे भी। दोनों पक्ष यूरेशियन इकोनॉमिक यूनियन के साथ एफटीए के शीघ्र समापन के लिए प्रयास कर रहे हैं। कृषि और फर्टिलाइजर के क्षेत्र में हमारा करीबी सहयोग फूड सिक्योरिटी और किसान कल्याण के लिए महत्वपूर्ण है। मुझे खुशी है कि इसे आगे बढ़ाते हुए अब दोनों पक्ष साथ मिलकर यूरिया उत्पादन के प्रयास कर रहे हैं। यूक्रेन के संबंध में भारत ने शुरुआत से शांति का पक्ष रखा है। हम इस विषय के शांतिपूर्ण और स्थायी समाधान के लिए किए जा रहे सभी प्रयासों का स्वागत करते हैं। भारत सदैव अपना योगदान देने के लिए तैयार रहा है और आगे भी रहेगा।
While discussing the key global and regional problems, we have confirmed the consonance between the positions of our countries. Russia and India are conducting independent and self-sufficient foreign policy together with our like-minded countries in BRICS and SCO and from among other countries of the global majority. We are promoting the processes of forming of a more just and democratic multipolar world order.
വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, 8 കരാറുകളിലാണ് ഇന്ത്യയും റഷ്യയും ഒപ്പുവച്ചിരിക്കുന്നത്. ഏതെല്ലാം മേഖലകളിലായിരിക്കാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്?
തീർച്ചയായും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതും ശക്തിപ്പെടുത്തുന്നതുമായ തീരുമാനങ്ങൾക്കാണ് ഇന്ന് ഡൽഹി ഹൈദരാബാദ് ഹൗസിൽ നടന്ന ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ തീരുമാനമായത്. ഏതായാലും 8 സുപ്രധാനമായ കരാറുകളിൽ ഇന്ത്യയും റഷ്യയും ഈ ഉച്ചകോടിക്ക് ശേഷം ഒപ്പുവെച്ചിട്ടുണ്ട്. അതിൽ തൊഴിൽ, ആരോഗ്യം, ശാസ്ത്ര സാങ്കേതികം തുടങ്ങിയ വിവിധ വിഷയങ്ങളിലാണ് ഈ കരാറുകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ വിവിധ മേഖലകളിൽ ഈ റഷ്യയുമായുള്ള സഹകരണവും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അതുപോലെ തന്നെ 2030 കൂടി ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ കൂടുതൽ സഹകരണവും അല്ലെങ്കിൽ അത് തുടരുക എന്നുള്ള തീരുമാനവും ഈ കൂടിക്കാഴ്ചയിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വളം ഉൽപാദനം, യൂറിയ ഉൽപാദനം, അതുപോലെ തന്നെ ഈ സംയുക്തമായി യൂറിയ ഉൽപ്പാദിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്കടക്കം ഇന്ത്യയും റഷ്യയും എത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ പ്രതിരോധം, അതുപോലെ തന്നെ ഈ ആണവോർജം തുടങ്ങിയ മേഖലകളിലും ഈ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനും ഇന്ന് ചേർന്ന ഈ വാർഷിക ഉച്ചകോടിയിൽ ഇരു നേതാക്കളും തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലും ഇരുവരും ഇക്കാര്യങ്ങൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആ ഒരു തലം അത് ഊന്നിപ്പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രധാനമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ് എന്നുള്ളതാണ്. ഈ തീവ്രവാദത്തിനടക്കം എതിരെ അടക്കം ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് പോരാടുമെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. മാത്രമല്ല ഈ സ്വതന്ത്ര വ്യാപാര കരാർ അടക്കമുള്ള കാര്യങ്ങളിൽ റഷ്യയുമായി കൂടുതൽ പോകാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ തുടരുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും പ്രതികരണം. മോദി അടുത്ത സുഹൃത്താണ് എന്ന് പറഞ്ഞാണ് പുടിൻ തന്റെ സംസാരം തുടങ്ങിയത്. വിവിധ വിഷയങ്ങളിൽ, ലോകത്തുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി. മാത്രമല്ല ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടു എന്നുള്ള കാര്യവും കൂടി പുടിൻ ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാത്രമല്ല ഊർജ മേഖലയിൽ കൂടുതൽ സഹായം ഇന്ത്യക്ക് നൽകാൻ റഷ്യ തയ്യാറാണ്. മാത്രമല്ല ഈ ഊർജ മേഖലയിൽ ഏറ്റവും വിശ്വസ്തതയുള്ള വിതരണക്കാരനാണ് റഷ്യ എന്നുകൂടി പുടിൻ പ്രത്യേകം പറയുകയും ചെയ്തു. മാത്രമല്ല ആണവോർജ മേഖലയിൽ ഒരു ചെറു റിയാക്ടർ കൂടി അതിൻ്റെ സാങ്കേതിക വിദ്യ കൂടി ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറാണെന്ന് കൂടി പുടിൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ ഈ റഷ്യയുടെ പുതിയ 4 കോൺസുലേറ്റുകൾ കൂടി ഇന്ത്യയിൽ തുടങ്ങുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2030 കൂടി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം 100 ബില്യൺ ഡോളറിൻ്റേതാക്കി ഉയർത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല റൂബിളും ഇന്ത്യൻ രൂപയും തമ്മിലുള്ള വിനിമയ ബന്ധം അതും കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും പുടിൻ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നടത്തിയ ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഈ റഷ്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾക്ക് 30 ദിവസത്തിനുള്ളിൽ ഈ വിസ അനുവദിക്കുന്ന ഒരു പുതിയ തീരുമാനമടക്കം പ്രധാനമന്ത്രിയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രാവിലെ ഇന്നലെ രാത്രിയാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തിയത്. സാധാരണ നിലയിലുള്ള ഒരു രീതി മാറ്റിവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് നേരിട്ട് വിമാനത്താവളത്തിലെത്തി പുടിനെ സ്വീകരിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്ക് അതിൽ ശ്രദ്ധിക്കാനുണ്ടായിരുന്നത് അവർ സഞ്ചരിച്ച വാഹനമാണ്. സാധാരണ നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഞ്ചരിക്കുന്നത് റേഞ്ച് റോവർ കാറിലാണ്. പക്ഷേ ഇന്നലെ അത് മാറി ഒരു ടൊയോട്ടയുടെ കാറിലാണ് ഇരുവരും സഞ്ചരിച്ചത്. കാരണം ഈ റേഞ്ച് റോവർ ഒരു ബ്രിട്ടീഷ് നിർമ്മാണ കമ്പനിയാണ്. അത് ടാറ്റയുടെ കീഴിലാണ് റേഞ്ച് റോവർ എങ്കിലും അതൊരു ബ്രിട്ടീഷ് നിർമ്മാണ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കിക്കൊണ്ട് ടൊയോട്ടയുടെ കാറിലാണ് ഇരു നേതാക്കളും ഇന്നലെ വിമാനത്താവളത്തിൽ നിന്ന് പോയത് എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇന്ന് രാവിലെ ഇപ്പോൾ ഉണ്ടായൊരു രാവിലെ പ്രസിഡന്റ് പുടിൻ നമ്മുടെ രാഷ്ട്രപതി ഭവനിലേക്ക് എത്തുകയും അവിടെ ആചാരപരമായ സ്വീകരണം രാഷ്ട്രപതി ഭവനിൽ വ്ളാഡിമിർ പുടിന് രാജ്യം നൽകുകയും ചെയ്തു. തുടർന്ന് മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലമായ രാജ്ഘട്ടിലെത്തിയും അദ്ദേഹം പുഷ്പാർച്ചന നടത്തി. അതിനുശേഷമാണ് ഹൈദരാബാദ് ഹൗസിൽ ഉച്ചകോടിക്കായി പുടിനും നരേന്ദ്രമോദിയും എത്തിയത്.
ശരി, വ്യക്തമാണ്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.